എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നാളെ 15-ാം തീയതി മുതലാണ് നമ്മുടെ സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷനിൽ ഒരു മാസത്തേത് വിതരണം ചെയ്യും എന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചിട്ടുള്ളത്. വാർത്താക്കുറിപ്പായിട്ടും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ ഈ ഒരു വിവരം ധനമന്ത്രി KN Balagopal പങ്കുവച്ചിട്ടുണ്ട്. 15-ാം തീയതി വിതരണം ചെയ്യുമ്പോൾ സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാ ആളുകൾക്കും തുക എത്തും എന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനകം മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾക്ക് ഈ പെൻഷൻ ലഭിക്കില്ല. പക്ഷേ അവർക്കൊരു സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് ഞാൻ വഴിയെ പറയാം. എന്തായാലും മസ്റ്ററിംഗ് ചെയ്ത എല്ലാവർക്കും പെൻഷൻ വിതരണം ചെയ്യും എന്നും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് വിതരണം ചെയ്യുന്ന ഉടനെ തന്നെയും കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്ക് തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് സഹകരണ സംഘങ്ങൾ വഴിയും വിതരണം ചെയ്യും എന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് വരുന്ന ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത എന്നുള്ളത്, നമുക്കറിയാം മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം പല ആളുകൾക്കും പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പല ആളുകളും ഡിസംബറിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർ ഫെബ്രുവരിയിലും ജനുവരിയിലും ഫെബ്രുവരിയിലും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവരുണ്ട്. എന്നാണോ അവർ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചത് ആ മാസം മുതലുള്ള പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്നു മുതലേ അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അവർക്ക് സന്തോഷ വാർത്തയാണ് വന്നിട്ടുള്ളത്. ഏപ്രിൽ മാസം മുതൽ അവർക്കും പെൻഷൻ ലഭിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഈ 20-ാം തീയതി വരെ ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് മസ്റ്ററിംഗ് ചെയ്യാം. അങ്ങനെയുള്ള ആളുകൾക്കും ഏപ്രിൽ മാസം മുതൽ പെൻഷൻ ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് 2024 ഏപ്രിൽ മാസം മുതൽ വിതരണം ചെയ്യുന്നത് ഏപ്രിൽ മാസത്തെ പെൻഷനായിരിക്കും. നേരത്തെ ഇപ്പോൾ നമുക്ക് വിതരണം ചെയ്യുന്നത് മാർച്ച് മാസത്തിൽ വിതരണം ചെയ്യുന്നത് 2023 സെപ്റ്റംബർ മാസത്തെ പെൻഷനാണ്. അപ്പോൾ നമുക്കറിയാം, ആദ്യം മസ്റ്ററിംഗ് ചെയ്യാതെ ഡിസംബറിൽ വൈകി മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്ക് ഈ ഒരു പെൻഷൻ ലഭിക്കില്ല. എന്നാൽ ഏപ്രിൽ മാസം മുതൽ അങ്ങനെയല്ല, 2024 ഏപ്രിൽ മാസം മുതലുള്ള പെൻഷനാണ് വിതരണം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഉള്ളത് കുടിശ്ശികയുള്ള 6 മാസത്തെ പെൻഷൻ. നമുക്ക് സെപ്റ്റംബർ മാസത്തെ വിതരണം ചെയ്താൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെയും ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെയും കുടിശ്ശികയായിട്ട് അവിടെ കിടക്കും. അത് ഇപ്പോൾ വിതരണം ചെയ്യില്ല. അതിന് പകരമായിട്ട് ഇനിയുള്ള മാസങ്ങളുടേത് കൃത്യമായിട്ട്, അതായത് 2024 ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യും. അപ്പോൾ ഇതിന് ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയിട്ടുള്ള പെൻഷൻ ഒരു കടമായിട്ട് അവിടെ നിൽക്കും. അത് ഇപ്പോൾ നമുക്ക് ലഭിക്കില്ല. സർക്കാരിൻ്റെ പ്രതിസന്ധികൾ തീരുന്ന സമയത്ത് തുക ലഭിക്കുമ്പോൾ വിതരണം ചെയ്യാനാണ് തീരുമാനം എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതാണ് ഒരു വിഭാഗം ആളുകൾക്ക് ഒരു ആശ്വാസമാണ് എങ്കിലും ആ ഒരു കുടിശ്ശിക ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നില്ല എന്ന്, നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം നമുക്ക് അടിവര ഇടേണ്ടി വരും. എന്തായാലും ഏപ്രിൽ മാസം മുതൽ 1600 കൃത്യമായി ലഭിക്കുകയാണ് എങ്കിൽ അത് പിന്നെ സർക്കാരിന് കിട്ടുമ്പോൾ ഉണ്ടാകുമ്പോൾ തന്നോട്ടെ എന്ന് നമുക്ക് വെക്കാം. പക്ഷേ അത് ഇനി നമുക്ക് ഏപ്രിൽ മാസം മുതൽ വിതരണം ചെയ്യുന്നതും കൃത്യമായി ലഭിക്കുകയാണ് എങ്കിൽ അത് ആശ്വാസകരമാകും. പക്ഷേ അതും മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായാലുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്തായാലും ഈ ഒരു അവസ്ഥയിലാണ് പെൻഷൻ വിതരണം ഏപ്രിൽ മാസം മുതൽ ഉണ്ടാകാൻ പോകുന്നത്. അതാത് മാസത്തെ പെൻഷൻ ഏപ്രിൽ മാസം മുതൽ വിതരണം ചെയ്യും എന്ന് ബജറ്റിൽ പറയൽ തുടങ്ങിയതാണ്. കഴിഞ്ഞ ദിവസവും ധനമന്ത്രി അക്കാര്യം വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമായിട്ടുള്ളത് ഇതിൻ്റെ ഇടയിലുള്ള 6 മാസത്തെ കുടിശ്ശിക ഇപ്പോൾ നമുക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ നമുക്ക് പറഞ്ഞിട്ടുള്ള 2023 സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണമാണ് 15-ാം തീയതി വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്നത്. വലിയ താമസമില്ലാതെ നിങ്ങൾക്ക് എത്തിച്ചേരും. ഉത്തരവുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. അതിൽ നിന്നും രണ്ടോ മൂന്നോ ദിവസം വൈകി തുക ലഭിച്ച സാഹചര്യങ്ങൾ ഉണ്ട്. അതുപോലെ തന്നെ ഉത്തരവ് വന്നിട്ടും പല ദിവസങ്ങളും മുടങ്ങിയിട്ടുള്ള സാഹചര്യമുണ്ട്. സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക അവസ്ഥയിൽ 1600 പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഇനി എന്തായാലും കുറച്ച് രണ്ടോ മൂന്നോ ദിവസം വൈകിയാൽ പോലും നിങ്ങൾക്ക് എത്തിച്ചേരും എന്നുള്ള കാര്യമാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.